ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. രാജാധിരാജനിൻ പാപത്തെയെല്ലാം ക്ഷമിച്ചതിനാലേ, രാജാധിരാജനിൻ പാപത്തെയെല്ലാം ക്ഷമിച്ചതിനാലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ.
Morning Voice എന്ന ആത്മീക ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായി അങ്ങേ സ്വാഗതം ചെയ്യുവാൻ അതിയായി സന്തോഷിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 298-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. 39-ാം അധ്യായം ആരംഭിക്കുമ്പോൾ നാം ഓർത്തതുപോലെ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. മിദ്യാന്യ കച്ചവടക്കാർക്ക് സഹോദരന്മാർ വിറ്റ് കളഞ്ഞുവെങ്കിലും ദൈവത്തിൻ്റെ വലിയ നിർണയം ഈ കാര്യത്തിലെല്ലാം വ്യാപരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. സഹോദരന്മാർ ദോഷത്തിനായിട്ട് ചെയ്ത വിഷയത്തെ ദൈവം പിന്നീട് അനേകർക്ക്, എന്തിനധികം പറയുന്നു, ഈ സഹോദരന്മാർക്ക് കൂടെ ഗുണമാക്കി തീർക്കുന്ന ചരിത്രമാണ് പിന്നീട് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്ന ഒരു ദൈവ പൈതൽ, ദൈവഹിതത്തിന് വിധേയപ്പെടുന്ന ഒരു ദൈവ പൈതൽ, അവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം മീതെ വ്യാപരിക്കുന്ന അനുഗ്രഹത്തിൻ്റെയും വഴിനടത്തലിൻ്റെയും കരങ്ങളുള്ള പിതാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലാണ് എന്ന് ഈ ഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങളിലാണ് താനെന്നും തൻ്റെ ജീവിതത്തിൽ ലോകം വരുത്തുന്ന ദോഷങ്ങൾ പോലും ദൈവം നന്മയ്ക്കാക്കി തീർക്കുന്നു എന്നുമുള്ള വലിയ ബോധ്യം യോസഫിന് ഉണ്ടായിരുന്നതായിട്ട് 45-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം 5-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ഓർക്കുകയുണ്ടായി. നമുക്ക് തുടർന്ന് ചില കാര്യങ്ങൾ ഇന്ന് ദൈവകൃപയിൽ ശരണപ്പെട്ട് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും 39-ാം അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പ്രാർത്ഥനയോടെ നമുക്ക് തിരിക്കാം. 39-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയെന്നും തുടർന്ന് അവിടെ ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പൊത്തിഫേർ എന്നൊരു മിസ്രൈമ്യൻ യോസഫിനെ വിലയ്ക്ക് വാങ്ങുന്നതും നമുക്ക് കാണുവാൻ കഴിയുന്നു.
അല്പം ശാന്തമെന്ന് തോന്നുന്ന ഒരു രംഗം, അടിമത്വത്തിലാണ്, അതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ ഒരല്പം ശാന്തമെന്ന് എന്തുകൊണ്ടോ തോന്നാവുന്ന ഒരു രംഗം. പ്രിയപ്പെട്ടവരെ, അതിനുശേഷമാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ശാന്തമെന്ന് തോന്നുന്ന രംഗങ്ങൾ വേഗത്തിൽ മാറി മറിഞ്ഞു എന്ന് വരാം. അതേത് കാര്യത്തിൻ്റെ പേരിലായാലും അത് അങ്ങനെ വന്നു എന്ന് വരാം. ഇവിടെ ഇതാ യോസഫിനെ സംബന്ധിച്ച് അടിമത്വത്തിൽ പൊത്തിഫേറിൻ്റെ വീട്ടിൽ അവൻ ആക്കപ്പെടുകയാണ്. അവിടെ ചില പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജസ് ഒക്കെ അടിമകളുടെ മേൽ, ഭവനത്തിൻ്റെ മേൽ ആ പ്രത്യേകമായ വിധത്തിൽ പോത്തിഫേർ നൽകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിനൊക്കെ ഒരു കാരണമുണ്ടായിരുന്നു. അത് ലൗകിക മനുഷ്യന്റെ കണ്ണിൽപ്പെടുന്ന ഒരു വിഷയമല്ല. എന്നാൽ രണ്ടാം വാക്യത്തിൽ 39-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. ഇത് നമുക്ക് ആവർത്തിച്ച് പലതരത്തിൽ വരുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. യോസഫിന്റെ ജീവിതത്തിന്റെ വിജയം എന്തായിരുന്നു? യോസഫ് ചെല്ലുന്ന ഇടങ്ങളിൽ അവന് പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന പലയിടത്ത് ലഭിക്കുവാൻ കാരണമെന്തായിരുന്നു? അതിൻ്റെ കാരണം ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവൻ ചെയ്യുന്നതൊക്കെയും സാധിപ്പിക്കുന്ന, അവനെ കൃതാർത്ഥനാക്കുന്ന സ്വർഗത്തിലെ പിതാവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നുള്ളതാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഏർപ്പെടുന്ന ഏത് വിഷയങ്ങൾ വിജയിക്കുവാനും, അല്പം കൂടെ കടത്തി പറയട്ടെ, നമുക്ക് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ആഞ്ഞടിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്ത അനവധി കാര്യങ്ങൾ നാം നേരിടേണ്ടി വരുമ്പോഴും നമ്മെ നിലനിർത്തുന്ന കാര്യമെന്ന് പറയുന്നത് ദൈവം നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടെങ്കിൽ, അങ്ങയുടെ ജോലിയിലാകാം, അങ്ങയുടെ ശുശ്രൂഷയിലാകാം, അങ്ങയുടെ മറ്റ് ഇടപാട് രംഗങ്ങളിലാകാം, ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലുമാകാം, അങ്ങയ്ക്ക് പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അങ്ങ് കർത്താവിൻ്റെ മറവിൽ വസിച്ചാൽ മതി. ദൈവഹിതത്തിൻ്റെ പാത വിട്ട് അങ്ങ് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരുന്ന, നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ കൃതാർത്ഥരാക്കി തീർക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, അധ്യായത്തിൻ്റെ ആരംഭത്തിങ്കൽ പോത്തിഫറിൻ്റെ വീട്ടിൽ അല്പം ശാന്തമാണ് എന്ന് തോന്നിയാലും തുടർന്ന് മുൻപിലേക്ക് നാം നോക്കുമ്പോൾ ആ ശാന്തത മാറി ഈ അധ്യായം അവസാനിക്കുന്നത് യോസഫ് കാരാഗ്രഹത്തിൽ കിടക്കുന്ന കാഴ്ചയോടെയാണ്. 20-ാം വാക്യം ഇതേ അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: യോസഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗൃഹത്തിലാക്കി. അങ്ങനെ അവൻ കാരാഗൃഹത്തിൽ കിടന്നു. എന്നാൽ 21-ാം വാക്യത്തിലും ഇങ്ങനെ വായിക്കുകയാ, എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു, കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. കാരാഗൃഹത്തിലാണ് യോസഫ് ഇപ്പോൾ. എന്നാൽ അവിടെയും ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. അല്പം ശാന്തമെന്ന് തോന്നിക്കുന്ന ഒരു രംഗത്തോടുകൂടെ അധ്യായത്തിന് ആരംഭം കുറിച്ചെങ്കിൽ അധ്യായത്തിൻ്റെ ഒടുവിലേക്ക് വരുമ്പോൾ വിഷയത്തിന് മാറ്റം വരികയാ. പോത്തിഫേറിന്റെ ഭാര്യയുടെ പാപപ്രവൃത്തികളിൽ കൂട്ടുനിൽക്കാത്തതുകൊണ്ട്, അവളുടെ താല്പര്യത്തിന് അവൻ യെസ് എന്ന് പറയാത്തതുകൊണ്ട്, ഭക്തനായി നിലകൊണ്ടതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവനെ പിടിച്ച് ലോകം കാരാഗൃഹത്തിലേക്കാക്കുകയാ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നിമിത്തം നാം കാരാഗൃഹത്തിലായെന്ന് വരാം. നമ്മുടെ ചുറ്റുപാടും നാം അത് കാണുന്നുണ്ട്. ക്രിസ്തു നിമിത്തം നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നുവെന്ന് വരാം. എന്നാൽ ഒരു കാര്യം ഓർക്കട്ടെ, അവിടെയെല്ലാം ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. കാരാഗൃഹത്തിൽ കിടക്കുന്ന യോസഫിനോടുകൂടെ കർത്താവുണ്ടായിരുന്നു. ജീവിതത്തിൽ നമുക്ക് അനേക പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. അതൊക്കെ ഒരു ദൈവ പൈതലിന് ദൈവഹിതപ്രകാരം ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പരാതികൾ ദൈവസന്നിധിയിൽ സ്തോത്രത്തിൻ്റെ അവസരങ്ങളായിട്ട് മാറും. എന്നെ ശ്രദ്ധിക്കുന്ന എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും? ജീവിതത്തിൻ്റെ രംഗങ്ങൾ മാറി മറിയുമ്പോഴും നമ്മെ കൈവിടാത്ത, നമ്മിൽ നിന്ന് അകലാത്ത, നമ്മിൽ നിന്ന് മാറ്റപ്പെടാത്ത ദൈവത്തിൻ്റെ കൃപയ്ക്ക് മുൻപിൽ നമ്മളെ തന്നെ വിധേയപ്പെടുത്തുവാൻ ഈ ചിന്തകൾ മുഖാന്തരമാകട്ടെ. വരുന്ന പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ കരം കാണുവാനുള്ള ആത്മകണ്ണിൻ്റെ കാഴ്ച കൂടുതൽ ലഭിക്കേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചിന്തകൾക്കിന്ന് വിരാമം കുറിക്കാം. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
പാടിടാം സാനന്ദം കർത്താതി കർത്തനെ താണു വണങ്ങിടാം. പാടിടാം സാനന്ദം കർത്താതി കർത്തനെ താണു വണങ്ങിടാം. മോടി വേടിഞ്ഞെന്നെ തേടി വന്നോനാ നാഥനെ പുകഴ്ത്തിടാം. മോടി വേടിഞ്ഞെന്നെ തേടി വന്നോനാ നാഥനെ പുകഴ്ത്തിടാം. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ.